നമസ്കാരം. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ചോറിന് വളരെ പെട്ടെന്ന് അതുപോലെ തന്നെ അത്രയും രുചികരമായിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഇവിടെ തക്കാളി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ 3 തക്കാളിയാണ് ആവശ്യം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാന്താരി മുളക്. അപ്പൊ കാന്താരി മുളകിന് പകരമായിട്ട് നമ്മൾ സാധാരണ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളി. അപ്പൊ നമുക്ക് കറി തയ്യാറാക്കാം. ഞാനിവിടെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം. അപ്പൊ നിങ്ങൾക്ക് ജീരകത്തിന് പകരം നിങ്ങൾക്ക് കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം. പക്ഷെ നമ്മൾ ജീരകം ചേർത്ത് നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും കേട്ടോ ജീരകത്തിന്റെ. അപ്പൊ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ കടുക് ഇട്ടോളൂ ഇതിലോട്ട്. പിന്നെ നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച കാന്താരി മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ വേവിക്കാം. അടച്ചു വെച്ചിട്ട് വേവിക്കണം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് വരുവുള്ളേ. എന്നിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാമേ. അപ്പൊ ദാ നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ ഇനി ഇതിലോട്ട് ശകലം മുളക് പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നമ്മുടെ മുളകിന്റെ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറണമല്ലോ. അപ്പൊ നമുക്കത് 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ടേ. അപ്പൊ ഇതിപ്പോ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിയില. അപ്പൊ സാധാരണ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ ചേർക്കുന്നത്. അപ്പൊ നമുക്കൊരു വെറൈറ്റിക്കായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പൊ മല്ലിയില ഇല്ല എങ്കിൽ കറിവേപ്പില ചേർത്താലും മതി. മല്ലിയില ആകുമ്പോഴത്തേക്കും മല്ലിയിലേൻ്റെ ഒരു സ്വാദും കൂടെ ഈ കറിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പൊ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മല്ലിയില ചേർത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർക്കാനായിട്ടുണ്ടേ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെച്ചേക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് തണുത്ത് വരും. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല തണുത്ത് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ജസ്റ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സവാള നമ്മൾ ഏറ്റവും ലാസ്റ്റ് വേണം ചേർക്കാനായിട്ട്. കാരണം നമ്മൾ സവാള നമുക്ക് കടിക്കാനായിട്ടൊന്നും കിട്ടണം. ഇതിൻ്റെ വഴറ്റി അങ്ങ് എടുക്കേണ്ട കാര്യമില്ല. കുറച്ച് പച്ചയ്ക്ക് സവാള ഒക്കെ കിടക്കണം. അതാണ് ഈ കറിക്ക് ടേസ്റ്റ്. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചോറിനോടൊപ്പം സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇതിൽ നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ലാസ്റ്റ് വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും.
കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരത്തേക്കും ബൈ ബൈ. അപ്പം ദാ നമ്മുടെ അടിപൊളി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.